സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗബ്രിയും അതുപോലെ ജാസ്മിനും തമ്മിൽ ഇന്ന് രാവിലെ ഒരു കെട്ടിപ്പിടുത്തം ഉണ്ടായിരുന്നു. ആരും കാണാതെ ഒരു മൂലയിൽ പോയിട്ടിരുന്നൊരു കെട്ടിപ്പിടുത്തം. ആ കെട്ടിപ്പിടുത്തത്തിൻ്റെ അതിലൂടെ മറ്റേ യമുന പോയിട്ട് ആദ്യം ചന്തിക്കൊരടിയാണ്. ആ ചന്തിക്കൊരടി കിട്ടിയിട്ടൊന്നും ഇവരറിഞ്ഞിട്ടില്ല. കാരണം വെച്ചാൽ ജാസ്മിൻ ഇത് അറിയാനേ പോകുന്നില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കെട്ടിപ്പിടീൻ്റെ വികാര വിഷാദ വൃദ്ധനായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പിന്നെ യമുന പോയിട്ട് ഒരു അടി കൊടുക്കുന്നത്. യമുന ഒരിക്കലും ചെയ്യാൻ പാടില്ല അത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പ്രണയിച്ച് നിൽക്കുന്ന പ്രണയിനികളാണ്, അതിനി ആരായാലും ശരി ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നേ ഞാൻ പറയുള്ളൂ. കാരണം എങ്ങനെയാണ് യമുന അങ്ങനെ ചെയ്തത്? അതായത് ആ ഒരു ഇതിൽ യമുനേനെ ശരിക്കും ശപിക്കും, ആ ഉറപ്പാണ് നടന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമിതാക്കളുടെ ശാപം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിയേഴ് കിണറിൽ പോയിട്ട് കുളിച്ചാലും അത് തീരൂല എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം, ഇരുപത്തിയേഴ് കിണറിൽ പോയിട്ട് നമ്മൾ കുളിക്കണം. അറിയാം അത് പറ്റുമോ യമുനേനെ കൊണ്ടിനി? ഈ യമുനേനെ കൊണ്ട് അത് പറ്റുമോ? കാരണം വെച്ചാൽ ഇവർ താമസിക്കുന്ന സ്ഥലത്തൊക്കെ പൈപ്പ് വെള്ളമാണ്. ഇനി കിണറിന് എവിടെ പോകാനാണ്? ഇരുപത്തിയേഴ് വീട് വേണം, ഇരുപത്തിയേഴ് കിണർ വേണം. അവിടെ പോയിട്ട് കുളിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇനി യമുനേൻ്റെ ആ പാവക്കറ കഴുകിക്കളയാൻ പറ്റുള്ളൂ പറഞ്ഞു. അല്ലാതെ കഴുകിക്കളയാൻ പറ്റൂല, അത് ഉറപ്പാണ് നടന്നേ. കാരണം രണ്ട് കമിതാക്കൾ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് വികാര പരിവരരശനായിട്ട് നിൽക്കുമ്പോഴേ പോയിട്ട് ബാക്കിൽ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എമ്മാതിരി തോന്നിയവാസാണ്. അത് എമ്മാതിരി തോന്നിയവാസം നിങ്ങളൊന്ന് പറ. അല്ലെങ്കിൽ തന്നെ ഗബ്രിക്കെന്ന് പറഞ്ഞാൽ ആകെ കിട്ടുന്ന ചാൻസ് ഇത്ര പോര സമയമാണ്. ഇന്നലെ മൊത്തത്തിൽ ഗബ്രി എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി ഉപദേശിച്ച് നടന്ന്, പക്ഷേ ഹോർമോൺ ഇങ്ങനെ പടച്ചുകൊണ്ടിരിക്കുന്നു. ഗബ്രിയുടെ ഹോർമോൺ ഇങ്ങനെ പടച്ച് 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 അവസാനം പിടിച്ച് നിൽക്കാൻ കഴിയാതെ ഗബ്രി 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 എന്ന് പറഞ്ഞിട്ട് പിടിച്ചു നിൽക്കാൻ കഴിയാതെ അങ്ങ് കെട്ടി അങ്ങ് പിടിച്ചിട്ട് ഇങ്ങനെ മദ്യം മറന്നിങ്ങനെ നിൽക്കുമ്പോഴാണ് യമുന റാണി വന്നിട്ട് ഒരടിയാടുന്ന്. കേരളം മുഴുവൻ ശരിക്കും പ്രതിഷേധിച്ചിട്ടുണ്ട് ഇന്ന്. അത്രമാത്രം തോന്നിയവാസല്ലേ ഇത്? അവരെന്ത് തെറ്റാ ചെയ്തത്? അവർക്കൊരാഗ്രഹം ഉണ്ടാവൂലേ? എത്ര ദിവസമായി അവർ കണ്ടിട്ട്. ഇനിയിപ്പോഴും ഞാൻ ഇതല്ല ആലോചിക്കുന്നത്, ഇത് പുറത്ത് വന്നു കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്കാ പോവാ, അല്ല ഇവൻ്റെ കൂടിയാ പോവാ? എനിക്കതാന്ന് ആലോചിക്കാൻ വയ്യാത്തത്. ഞാനൊരു കാര്യം പറയാം, എൻ്റെ ബ്ലോക്ക് ബ്ലോക്കിനോടാന്ന് പറയുന്നത്, ഒന്നുകിൽ നിങ്ങൾ ആ ചെറുപ്പക്കാരൻ്റെ വീട്ടിൽ പോയിട്ട് ചോദിക്കുക, മോനെ നീ കെട്ടുവോ? അല്ല നീ കെട്ടാതെ ഇങ്ങനെ ഈ പ്ലാനാണെങ്കിൽ നീ നീ ഇമ്മാതിരി പണിക്ക് നിൽക്കണ്ട, നീ കെട്ടുമോ എന്ന് ചോദിക്കുക. കാരണം ഇവനിങ്ങനെ മുതലാക്കിക്കൊണ്ട് നിൽക്കുക അയ്യ. ഇനിയിപ്പോഴും ചിലപ്പോൾ വേറൊരു കാര്യമുണ്ട്, ഈ പ്രശ്നം തീർത്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ അവസ്ഥ വരാൻ പോകുന്ന വേറെ സമയത്താണ്. കാരണം ഞാൻ ഫ്രണ്ട്ഷിപ്പാന്ന് പറയും, ഫ്രണ്ട്ഷിപ്പാന്ന് പറഞ്ഞിട്ട് ഈ പിന്നെ ചിലപ്പോൾ പിന്നെ എന്താ പറയുക, കെട്ടി ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലും പറയും എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോയിട്ട് ആരാ ഗബ്രീനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ലേ കഥ.
ആലോചിച്ച് നോക്കണം നിങ്ങൾ. തീർന്നില്ലേ? എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോക്കി. ഇതാണോടോ ഫ്രണ്ട്ഷിപ്പാണെന്ന്? മാങ്ങാത്തൊലിയിലെ ഫ്രണ്ട്ഷിപ്പാണെന്ന് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇഴകി ഒഴുകി ഒഴുകി ചേരലാണോ ഈ മാങ്ങാത്തൊലിയിലെ ഫ്രണ്ട്ഷിപ്പ് എന്ന് നിങ്ങൾ എല്ലാവരും പറയുന്നത്? എന്നിട്ട് പറയുന്നവനും കണ്ടവനും കുറ്റം, ചെയ്തവന് കുറ്റമില്ല. ആലോചിച്ച് നോക്കണം നിങ്ങളാടുന്ന്. അതായത് പിന്നെ മറ്റേ തോക്ക് കൊണ്ട് വെടി വെച്ചവന് കുഴപ്പമില്ല, ഇതിൻ്റെ ശബ്ദം കേട്ടവനാന്ന് പ്രശ്നമാണെന്ന്. അമ്മ അതിൽ തോന്നിവാസം കാണിച്ചിട്ട് ഇവിടെ പിന്നെ ന്യായീകരിക്കാൻ ഓരോന്ന് വരുന്നത്. ഇതിട്ട് നിങ്ങൾ ആർമീൻ്റെ കാര്യമാണ് അതിലും കട്ടപ്പോകാം. കാരണം എന്താണെന്നറിയാം, ഇന്നലെ ഒരു പിന്നെ എന്താ പറയേണ്ടത്, പതിനഞ്ച് ഓട്ടങ്ങാറ്റാ കിട്ടിയതെന്നാണ് പറയുന്നത്. അത്രയും കഷ്ടത്തിലാണ് പോകുന്നത്. ഇന്നലെ ആർമിക്കാരനെ ഈ ചത്ത വീട് പോലെയായിരുന്നു. എന്താ അറിയാ, മിഞ്ഞാന്ന് പറഞ്ഞു ജാസ്മിൻ, ഓ ജാസ്മിൻ കണ്ടാ പിടിച്ചു നിൽക്കുന്നു, ഓള് ഭയങ്കരാന്ന് പറഞ്ഞ്. ഇന്ന് രാവിലെ ഈ കെട്ടിപ്പിടുത്തത്തോട് കൂടിയിട്ട് ഈ ആർമിക്കാരുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പെണ്ണിനെന്തിൻ്റെ കേടാന്ന്, ഇവളെന്തിനാ ഇങ്ങനെ നമ്മളിങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്, ഇനി എന്താ ചെയ്യുക? അപ്പോഴേക്കും മറ്റേ ഗ്രൂപ്പിൽ നിന്ന് ക്യാപ്സ്യൂൾ വന്നു. അതാണ് ക്യാപ്സ്യൂൾ അപ്പോഴേക്ക് അയച്ചു കൊടുത്ത് ഇനി ഇങ്ങനെ കളിക്ക്. കാരണം വെച്ചാൽ ഈ ഗബ്രി കിട്ടുമെന്ന് പറയാന്ന്, ഗബ്രി ഒലക്ക കിട്ടും, മണ്ണാൻ കെട്ട് കിട്ടും. നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ ഈ ഗബ്രി ജാസ്മിനെ കിട്ടും നിങ്ങൾക്ക് തോന്നുന്നുണ്ട്? എല്ലാവരും പറയുന്നില്ലേ, അതായത് ഗബ്രി കെട്ടണം ഗബ്രി കെട്ടണം എന്ന് പറയുന്നില്ലേ? എടോ അതൊന്നും നടക്കുന്ന കേസല്ല. അതൊക്കെ കൃത്യമായിട്ട് ഓനൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടാവും വെളിയിൽ, മനസ്സിലായാ? ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ കണ്ടപ്പോഴേ ഗബ്രിക്ക് നല്ല വിഷമമുണ്ട്, നല്ല ദേഷ്യവുമുണ്ട്. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ കൂടിയിട്ട് എൻ്റെ അവസരം ഞാൻ നഷ്ടപ്പെടുത്തിയല്ലോ എന്നുള്ളൊരു വിഷമം ഗബ്രീൻ്റെ മനസ്സിൽ നല്ല രീതിയിലുണ്ട്. അതുകൊണ്ടാണ് ഗബ്രി ഇന്നലെ ഇതിനോട് വലിയ മൈൻഡൊന്നും ചെയ്യാഞ്ഞത്. മനസ്സിലാക്കണം നിങ്ങൾ. എന്നിട്ടും ഇതിന് എത്ര പറഞ്ഞിട്ടും ഇതിന് ഒരു ഉളുപ്പ് എന്ന് പറയുന്നൊന്നില്ലല്ലോ. അതായത് ഈ ജാസ്മിനോട് എത്ര ആൾക്കാർ വന്ന് ഹിന്റ് പറഞ്ഞു കൊടുത്തു. ആ ബാപ്പ ആദ്യം തന്നെ പറഞ്ഞു കൊടുത്തു, മോളെ ഒറ്റക്ക് കളിക്ക മോളെ, എൻ്റെ കാല് പിടിക്കാന്ന് പറഞ്ഞ്. എന്നിട്ടും കേട്ടിട്ടില്ല. ഏജന്റിനെ പറഞ്ഞു വിട്ടു, ഏജന്റ് ആവുന്നത്ര പറഞ്ഞു വിട്ടു, എന്നിട്ടും കേട്ടിട്ടില്ല. അവസാനം ഡാഡി തന്നെ വന്ന് പറഞ്ഞു വിട്ടു, എന്നിട്ടും കേട്ടിട്ടില്ല. എന്തിനധികം പറയുന്നു, ഇന്നലെ യമുനാ റാണി വന്നിട്ട് പറഞ്ഞു കൊടുത്തു, നീ ഇങ്ങനെ കളിക്കല്ല. എന്നിട്ടും കേൾക്കുന്നില്ലെങ്കിൽ പിന്നെ ഇവളെ ഹോർമോണും ഓൻ്റെ ഹോർമോണും കൂടിയിട്ട് പരിശോധന കേൾക്കേണ്ടിയിരുന്ന എനിക്ക് പറയാനുള്ളൂ. ഇത് ഫ്രണ്ട്ഷിപ്പിൻ്റെ ഹോർമോണൊന്നുമല്ല, മനസ്സിലാക്കണം. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ശരണ്യാണെങ്കിൽ ഭയങ്കര പ്രശ്നം. ശരണ്യ പറയുന്നത് എന്താണെന്നറിയില്ലേ, ഓ ഈറ്റങ്ങളെ കളി കാണുന്നില്ലേ, ഓ ഇത് എത്ര ആൾക്കാരാ ഇത് നശിപ്പിക്കുന്നതാണ്. ആരാ പറയുന്നത്? ശരണ്യ. ശരണ്യയുടെ ഓരോ ഡ്രസ്സും കോലവും കൂടി നമ്മൾ കണ്ടതാന്നായിരുന്നു. അതായത് ഈ പിന്നെ കുട്ടികളെല്ലാം ഉണ്ടെങ്കിലേ ശരണ്യ വരുമ്പന്ന് കണ്ണു പൊത്ത് മക്കളെ, കണ്ണു പൊത്ത്, ആ പോയിക്കോ എനിക്കറിയാം. അങ്ങനെ അങ്ങനെയാണ് ഈ സംഭവം കാണുന്നത് തന്നെ എന്നൊക്കെ. അപ്പോഴും ശരണ്യ പറയും ഇത് പാഷനാണ്, പാഷൻ. ഒരു ഡ്രസ്സ് എന്താണ് അത് പറയും. ഇങ്ങനെയുള്ളൊരു ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വെക്കുമ്പോൾ ഒരു മാന്യതയുള്ള ഡ്രസ്സ് അതല്ലേ ഉപയോഗിക്കേണ്ടത്. എന്നിട്ടാ പറയുന്നത് ജാസ്മിനും മറ്റേ ഈ ഗബ്രിയും എത്ര പേരുടെ ജീവിതമാണ് നശിപ്പിച്ചത്, എത്ര പേരുടെ ജീവിതമാണ് നശിപ്പിച്ചതെന്ന്. അത് കണ്ടപ്പോഴെനിക്ക് ഭയങ്കരമായിട്ട് ചിരിയാ വന്നതായിരുന്നു. ഏ ഭയങ്കരമായിട്ട് നല്ല അടിപൊളിയായിട്ട് നടക്കുന്ന നമ്മളെന്തിനാ ഇപ്പം ഉള്ള കാര്യം ഈ അപ്സര എത്രത്തോളം തെണ്ടി തിരഞ്ഞു അവരൊക്കെ നല്ല ഡ്രസ്സ് ആയിരിക്കും. അങ്ങനെയുണ്ട് ഒരു കാര്യം. അതായത് നമ്മളെന്തിനാ ഡ്രസ്സ് ധരിക്കുന്നത്, ആ ഡ്രസ്സൊക്കെ ധരിച്ചു പോവുക.
അല്ലാതെ ഈ അവിടെയും എത്തൂല ഇവിടെയും എത്താതെ ഡ്രസ്സ് ഇട്ടിട്ട് നല്ല രീതിയിൽ അസൂയുണ്ട്. ഈ കെട്ടിപ്പിടുത്തലം കാണുമ്പോൾ അങ്ങ് സഹിക്കുന്നുമില്ല. പിന്നെ അത് മാത്രവുമല്ല, ഈ ഗബ്രി ആണെങ്കിൽ ഇനി കയറിയിട്ടുമില്ല. ഗബ്രി ഇവൾക്ക് വേണ്ടിയിട്ട് വലിയാളാവുകയും ചെയ്തു. അത് ഗബ്രിക്കാണെങ്കിൽ അതിനപ്പുറത്ത് ടെൻഷനാണ് നടന്നത്. അയ്യോ കഷ്ടം തോന്നാ ഗബ്രീൻ്റെ കാര്യം കാണുമ്പോഴേ. എല്ലാം നശിപ്പിച്ച് കൊളാക്കിയില്ലേ ഒരു പെണ്ണിന് വേണ്ടിയിട്ട്. ഒരു പെണ്ണിന് വേണ്ടിയിട്ട് ഇങ്ങനെ നശി പെണ്ണൊരമ്പട്ടാൽ എന്ന് പറയുന്ന നിൽക്കുന്നില്ലേ, അതാണ് ഈ സിജോക്കോ അതിനല്ലേ പറ്റിയത്. ഒരമ്പട്ടാൽ സിജോയും എന്താ എന്താ പറ്റിയത്? കൊച്ചേ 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 പെങ്ങളെ കൊച്ചേ ഓ പ്രിയേ പ്രിയേ നിനക്കൊരു ഗാനം, ആ പാട്ടൊക്കെ പാടിയിട്ട് അനീത്യ പ്രാവും മറ്റേലും കളിച്ചിട്ട് അതുകൊണ്ട് തന്നെയാണ് പറ്റിയത്. ശരിക്കും പറഞ്ഞാൽ മര്യാദയ്ക്ക് കളിച്ചാണെങ്കിൽ ഗബ്രി എന്ന് പറയുന്നവൻ ടോപ്പ് ഫൈവിൽ വന്നിട്ട് ചിലപ്പോൾ ഇല്ലേ ഭയങ്കരമായിട്ട് വോട്ടിങ് നടക്കണ്ടേന്ന്. പക്ഷേങ്കിൽ ആ മനുഷ്യനെല്ലാം നശിപ്പിച്ചിട്ട് ഈ സഖ ഈ സഖ ഇതിൻ്റെ പുറകെ അങ്ങ് പോയി. അതാണ്. പക്ഷെ ഓന് നഷ്ടമുണ്ടെന്നൊന്നും ഞാൻ പറയില്ല കേട്ടാ. ഓൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കിട്ടുന്നെടുക്കുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലൂ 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 ക്ലാ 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 ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരുന്നു. അവന് നഷ്ടമുണ്ടെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ അവൻ കുറച്ച് സൂക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം അവന് നല്ല രീതിയിൽ വിഷമമുണ്ട്, മനസ്സിൽ വിഷമമുണ്ട് നല്ലോണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്ത തെറ്റായിപ്പോയി, ഞാൻ ഇങ്ങനെയല്ലായിരുന്നു കളിക്കേണ്ടത്. പക്ഷേ ഇപ്പുറത്തുനിന്ന് വേറൊരു കാര്യമുണ്ട് കേട്ടാ, ബ്ലോക്ക് ഡാഡി നല്ല രീതിയിൽ വിഷമിക്കുന്നുമുണ്ട്. കാരണം അയാളുടെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കണേ. അയാളുടെ അയാളുടെ കുടുംബക്കാരിൽ ഇത് കാണുന്നതല്ലേ, ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഈ പിന്നെ ഈ ഡാഡീൻ്റെയും മമ്മീൻ്റെയും അല്ലെങ്കിൽ മറ്റേ അനിയൻ്റെയും ഒക്കെ അവസ്ഥ എത്ര ആൾക്കാർ കാണുന്നതാണിത്. എത്ര പെമ്പിള്ളേർ ഉള്ളതാണ്. ഏ എത്ര പെമ്പിള്ളേർ, എല്ലാ പെമ്പിള്ളേരും ഇങ്ങനെയാണോ? അവിടെ തന്നെ എത്ര സ്ത്രീകൾ വേറെയുണ്ട്. ആരെങ്കിലും ഇമ്മാതിരി തോന്നിയവാസം കളിക്കുന്നുണ്ടാ? ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇതെന്തൊരു എന്തൊരു മനുഷ്യന്മാരാണ്, എന്തൊരു പിടുത്താന്നല്ലെങ്കിൽ അട്ട പിടിച്ചതുപോലെ. ഓ ആ കെട്ടിപ്പിടുത്തിന്ന് രാവിലെ തന്നെ ഇന്ന് കണ്ടിട്ടേ ഓ കുളിരി കോരുന്ന പോലെ കുളിരി കോരുന്ന പോലെ അരികിൽ നീയുണ്ടായിരുന്നെങ്കിലിന്നു ഞാൻ. എല്ലാവർക്കും തോന്നിയതാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്ന. എല്ലാവരും കൂടെ കൂടിക്കോ, മറന്നുകൊണ്ടട്ടാ. പരമാവധി വോട്ട് തട്ടിക്കോ. നന്ദി, നമസ്കാരം ജിൻ്റപ്പന്. ആ.